യേശു എന്നടിസ്ഥാനം, ആശയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നത് കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായത്തിലൂടെയുള്ള ആത്മീയ യാത്ര നാം ഇന്നും തുടരുകയാണ്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവം അങ്ങേ സ്വാഗതം ചെയ്യുന്നു. മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: പിന്നെ യാക്കോബ് കിരിയത്തർബ എന്ന മമ്രയിൽ തൻ്റെ അപ്പനായ ഇസഹാക്കിൻ്റെ അടുക്കൽ വന്നു. അബ്രഹാമും ഇസഹാക്കും പാർത്തിരുന്ന ഹെബ്രോൻ ഇത് തന്നെ. ഇവിടെ യാക്കോബ് തിരികെ അപ്പൻ്റെ അടുക്കൽ മമ്രയിലേക്ക് എത്തുകയാണ്. എന്നാൽ ഒരു കാര്യം ഓർമ്മിക്കണം, താൻ തിരികെ ചെല്ലുമ്പോൾ തൻ്റെ അമ്മ അവിടെ ഇല്ല എന്നുള്ളത്. എത്രമാത്രം വികാര വായ്പോടെയും എത്രമാത്രം ഓർമ്മകളുടെ തിരത്തള്ളലോടെയുമായിരിക്കും യാക്കോബ് എന്ന പുത്രൻ അമ്മയില്ലാത്ത ആ ഭവനത്തിലേക്ക് തിരികെ കയറി ചെല്ലുന്നത്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ ഇവിടെ നിറവേറുന്നതായി കാണുവാൻ കഴിയുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ സ്വർഗത്തിലെ ദൈവം യാക്കോബിന് നൽകുന്ന വാഗ്ദത്തമാണ് പതിനഞ്ചാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നത്. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. വീണ്ടും നമ്മൾ താഴേക്ക് വരുമ്പോൾ യാക്കോബ് പറയുന്നൊരു കാര്യമുണ്ട് ഇരുപതാം വാക്യത്തിൽ. യാക്കോബ് ഒരു നേർച്ച നേർന്നു, ദൈവം എന്നോട് കൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ എന്നുള്ള വാക്ക് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. നോക്കുക, ഇവിടെ സ്വർഗത്തിലെ ദൈവം പറഞ്ഞ വാഗ്ദത്തം നിറവേറുന്നു. യാക്കോബ് ദൈവസന്നിധിയിൽ അപേക്ഷിച്ച അപേക്ഷയും നിറവേറുന്ന കാര്യമാണ് കാണുവാൻ കഴിയുന്നത്. പതിനഞ്ചാം വാക്യത്തിനടിസ്ഥാനത്തിൽ ദൈവം എന്താണ് പറഞ്ഞത്? അല്ലയോ യാക്കോബേ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാക്കും, ഈ രാജ്യത്തേക്ക് നിന്നെ ഞാൻ മടക്കി വരുത്തും, നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. കർത്താവ് അവിടുത്തെ വാഗ്ദത്തം നിവർത്തിക്കുന്ന ചരിത്രമാണ് നമുക്ക് മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ അപ്പൻ്റെ അടുക്കിലേക്ക് യാക്കോബ് എന്ന പുത്രൻ മടങ്ങി വരുമ്പോൾ നിവർത്തിക്കപ്പെടുന്നതായി കാണുവാൻ കഴിയുന്നത്. കാലം എത്ര കഴിഞ്ഞാലും ദൈവസന്നിധിയിൽ ദൈവം നമ്മോട് പറഞ്ഞിട്ടുള്ളത് തീർച്ചയായിട്ടും നിവർത്തിക്കുക തന്നെ ചെയ്യും. നാം തളർന്നു പോകാതെ കർത്താവിനായി കാത്തിരിക്കുക എന്നുള്ള ദൈവിക പദ്ധതിയിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സൂക്ഷിപ്പാൻ വളരെ ആവശ്യമുണ്ട്. വീണ്ടും നമ്മൾ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യത്തിലേക്ക് വരുമ്പോൾ ഓർത്തതുപോലെ യാക്കോബ് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. എന്താണ് അവൻ പറഞ്ഞത്? അങ്ങെന്നോട് കൂടെ ഇരിക്കണം, ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കണം, എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരണം, തന്നെയുമല്ല എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ എന്നെ മടക്കി വരുത്തണം എന്നുള്ളത് ബഥേലിൽ വെച്ച് ദൈവത്തോട് താൻ കഴിച്ച അപേക്ഷയായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ ഭയപ്പാടോട് ഓടിപ്പോകുന്ന സമയത്ത് സ്വർഗത്തിൻ്റെ ദർശനം കാണിച്ച് തൻ്റെ ദാസനെ ധൈര്യപ്പെടുത്തിയ ദൈവം തമ്പുരാൻ ഇവിടെ ഇതാ അവിടുത്തെ വാഗ്ദത്തം നിറവേറ്റുന്ന അനുഗ്രഹീതമായ ചരിത്രം. മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ അവൻ തിരികെ അപ്പൻ്റെ അടുക്കൽ കിരിയത്തർബ എന്ന മമ്രേയുടെ തോപ്പിലേക്ക് എത്തുന്നത് കാണുവാൻ കഴിയുന്നു. ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ ശ്രദ്ധിച്ചാലും ഇസഹാക്കിൻ്റെ ആയുസ് നൂറ്റൻപത് സംവത്സരം ആയിരുന്നു. ഇസഹാക്ക് വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നു. അവൻ്റെ പുത്രന്മാരായ ഏശാവും യാക്കോബും കൂടി അവനെ അടക്കം ചെയ്തു. ഇവിടെ ഇതാ ഇസഹാക്കിൻ്റെ ജീവിതത്തിന് അന്ത്യം കുറിക്കപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയാ. ഇസഹാക്കിനെ കുറിച്ച് നാം വായിക്കുന്നത് നൂറ്റി എൺപത് സംവത്സരം ആയുസ്സുള്ള മനുഷ്യൻ. അത് തന്നെയുമല്ല, നാം വായിക്കുന്നത് പോലെ ഇസഹാക്ക് വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് മരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പറയുന്നു, തൻ്റെ ജനത്തോട് ചേർന്നു. അർത്ഥാൽ തൻ്റെ പിതാക്കന്മാർ ആയിരിക്കുന്ന ദൈവസന്നിധിയിലേക്ക് ഇവിടെ ഇതാ ഇസഹാക്ക് മാറ്റപ്പെടുകയാണ്. ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ പ്രത്യാശ നമുക്ക് ഇവിടെ വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. നാം ഈ ഭൂമി വിട്ട് മരണത്താൽ മാറ്റപ്പെടുമ്പോൾ നമ്മെ കാത്തിരിക്കുന്ന ദൈവജനത്തിൻ്റെ അടുക്കലേക്ക്, നമുക്ക് മുൻപേ കർത്താവിൻ്റെ അടുക്കലേക്ക് പോയ ദൈവജനം ഉള്ളിടത്തേക്ക്, നമ്മുടെ സ്വർഗീയ പൗരത്വമുള്ള നാട്ടിലേക്ക്, സ്വർഗത്തിലെ പിതാവ് നമുക്കായി ഒരുക്കുന്ന ആ നാട്ടിലേക്ക് നാം ചെല്ലുവാനായിട്ട് പോവുകയാ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതാ പഴയ നിയമവിശുദ്ധനായ ഇസഹാക്കിനെ കുറിച്ച് രേഖപ്പെടുത്തുമ്പോൾ അവൻ വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് മരിച്ചുവെന്നും തൻ്റെ ജനത്തോട് ചേർന്നുവെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ്റെ പുത്രന്മാരായ ഏശാവും യാക്കോബും കൂടെ ഇസഹാക്കിനെ അടക്കുന്ന ചരിത്രവും നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുകയാണ്. മുപ്പത്തിയഞ്ചാം അധ്യായത്തിന് പര്യവസാനം കുറിക്കുമ്പോൾ എത്രമാത്രം വിശ്വസ്തനാണ് ദൈവമെന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. യാക്കോബ് തൻ്റെ ഭവനത്തിലേക്ക്, അപ്പൻ്റെ അരികിലേക്ക് തിരികെ വന്നു. അത് തന്നെയുമല്ല, ഇസഹാക്കിൻ്റെ ജീവിതത്തിന് സ്വർഗത്തിലെ ദൈവം വിരാമം കുറിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിൽ ദൈവത്തിനായി കാത്തിരിപ്പാൻ, നമ്മുടെ ആയുഷ്കാലം എപ്പോൾ തീർന്നാലും ആ കാലം വരെ വിശ്വസ്തരായി ദൈവത്തോടെ നിലകൊള്ളുവാൻ, ഒടുവിൽ നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശയിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ തന്നെ ഒരുക്കേണ്ടതിന് നമ്മുടെ ജീവിതങ്ങൾ ദൈവസന്നിധിയിൽ കൂടുതൽ ശ്രദ്ധയുള്ളതാക്കി തീർക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.